നഗരത്തിലെ പൊതുയിടങ്ങളിൽ വിചിത്ര എഴുത്തുകൾ വ്യാപകമാകുന്നു. നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പോലീസിന് പരാതി നൽകി മരട് നഗരസഭ. മരട്, തൃപ്പൂണിത്തുറ നഗരസഭകളുടെയും കൊച്ചി കോർപ്പറേഷന്റെയും വിവിധ പ്രദേശങ്ങളിലാണ് ഇത്തരത്തിലുള്ള ചിത്രരചനകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. കുണ്ടന്നൂർ, വൈറ്റില, പൊന്നുരുന്നി, എളംകുളം, തൈക്കൂടം, ബണ്ട് റോഡ്, തൃപ്പൂണിത്തുറ തുടങ്ങിയവയിലൊക്കെ പെയിന്റിംഗ് ഉണ്ട്. മരട് നഗരസഭകൾ സ്ഥാപിച്ച ബോർഡുകളിൽ, ബസ് സ്റ്റോപ്പുകളിൽ, പാലങ്ങളുടെ ചുവട്ടിൽ, ദിശാസൂചകങ്ങളിൽ, ഒഴിഞ്ഞുകിടക്കുന്ന കെട്ടിടങ്ങൾ, ഉപേക്ഷിക്കപ്പെട്ട വാഹനങ്ങൾ, ടെലിഫോൺ, കേബിൾ, KSEB ബോക്സുകളിൽ, നഗരത്തിലെ വിവിധയിടങ്ങളിൽ വ്യാപകമാവുകയാണ് ഒരേ രീതിയിലുള്ള എഴുത്ത്. രാത്രിയിലാണ് വരയ്ക്കുന്നതെന്നാണ് സൂചന. വരയ്ക്കു പിന്നിലാരാണെന്ന് വ്യക്തമല്ല. SICK എന്നാണ് എഴുത്തിലുള്ള അക്ഷരങ്ങൾ. ആരാണ് ഈ വരകൾക്ക് പിന്നിലെന്ന് ദുരൂഹമായി തുടരുകയാണ്. പൊതുവിടങ്ങളിൽ അനുവാദമില്ലാതെ വരയ്ക്കുന്ന ഗ്രാഫിറ്റി കൂട്ടായ്മകളുടെ ഭാഗമായവരാകാം ഇതെന്നും അനുമാനമുണ്ട്. മുമ്പ് കൊച്ചി മെട്രോയുടെ യാർഡിൽ കയറി ട്രെയിനിൽ ഗ്രാഫിറ്റി രചന നടത്തിയവർക്ക് പിന്നാലെ രാജ്യവ്യാപക അന്വേഷണം പോലീസ് നടത്തിയിട്ടും പ്രയോജനമൊന്നും ഉണ്ടായിരുന്നില്ല. നഗരവാസികളുടെ കണ്ണുവെട്ടിച്ച് നഗരമാകെ വ്യാപകമാവുന്ന വിചിത്ര രചനയിൽ ആശങ്കയിലാണ് നാട്ടുകാർ. ദുരൂഹതയും കൗതുകവുമുണ്ടാക്കുന്ന ഗ്രാഫിറ്റി രചനകളെന്ന് വിളിക്കുന്നവ നഗരത്തിലെ ദിശാബോർഡുകളെ പോലും വികൃതമാക്കുകയാണ്. രാത്രിയുടെ മറവിൽ പ്രത്യക്ഷപ്പെടുന്ന ഈ വരകളെക്കുറിച്ച് അന്വേഷണം ആവശ്യപ്പെട്ട് പോലീസിനെ സമീപിച്ചിരിക്കുകയാണ് മരട് നഗരസഭ.
അപ്പോൾ നഗരസഭയുടെ ബോർഡിൽ കഴിഞ്ഞ ദിവസം നമ്മൾ നഗരസഭയുടെ ബോർഡിൽ ഇതുപോലെ അത് ഏറ്റവും മനോഹരമായി ഉണ്ടാക്കിയിട്ടുള്ള ബോർഡ് വികൃതമായി അതിൽ സ്പ്രേ പെയിൻറ്റ് ചെയ്തത് നഗരസഭയുടെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. അത് മായ്ച്ചിട്ട് മായ്ക്കാൻ പറ്റുന്നില്ല അതിൻ്റെ അകത്ത്. അപ്പോൾ അതുകൊണ്ട് നഗരസഭ ഇന്ന് മരട് പൊലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മരട് നഗരസഭയുടെ മൂന്നോ നാലോ ബോർഡിലടിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ പാലത്തിലുണ്ട്, അതുപോലെ ബസ് സ്റ്റോപ്പുകളിലുണ്ട്, പല സ്ഥലങ്ങളിൽ നിർത്തിയിട്ട വാഹനത്തിലുണ്ട്. അപ്പോൾ ഇതെല്ലാം കുറേ ദിവസം കൂടി ഒരാൾ മാത്രമായിട്ട് ചെയ്തതായിട്ട് തോന്നുന്നില്ല. കാരണം ഇപ്പോൾ തൃപ്പൂണിത്തുറയിലുണ്ട്, കൊച്ചിൻ കോർപ്പറേഷനിലുണ്ട്, അതുപോലെ എളങ്കുളത്തുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നഗരസഭ പരാതി കൊടുത്തിട്ടുള്ളത് അതിനൊന്നുമല്ല, മരട് നഗരസഭയുടെ ബോർഡുകൾ വികൃതമായതുകൊണ്ടാണ് മരട് നഗരസഭ പരാതി കൊടുത്തിട്ടുള്ളത്. അതിപ്പോൾ പോലീസ് അതിനെക്കുറിച്ച് അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ യൂണിയൻകാർ ഇരിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പിലാണ് ഈ കണ്ണാടിക്കാട് ചെയ്തു വെച്ചിട്ടുള്ളത്. പക്ഷേ ആ യൂണിയൻകാരും ഇത് കണ്ടിട്ടില്ല. അപ്പോൾ അതുപോലെ തന്നെ ഒരാളും ഇത് എപ്പോഴാണ് ചെയ്തേക്കണതെന്ന് കണ്ടിട്ടില്ല. അപ്പോൾ ഇതെല്ലാം രാത്രിയുടെ മറവിലാണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഉദ്ദേശശുദ്ധിയെ നമ്മൾ തന്നെ സംശയിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പോലീസ് അന്വേഷിച്ചതിൻ്റെ വ്യക്തമായ കാര്യം കണ്ടെത്തണമെന്നാണ് നമ്മൾ പറയുന്നത്. നഗരസഭയുടെ നേതൃത്വത്തിൽ നഗരസഭ സെക്രട്ടറിയാണ് പരാതി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിച്ച് പോലീസ് നമുക്ക് എന്താണെന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അന്വേഷിച്ച് അതിൻ്റെ റിപ്പോർട്ട് തരാമെന്ന് പോലീസ് ഏറ്റിട്ടുണ്ട്.